ഹലോ എല്ലാവർക്കും chattambi പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ ഇതിക്ക് മുൻപായിട്ടേ chattambi പാറുവിൻ്റെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവും അതിനോടൊപ്പം തന്നെ ഇന്നത്തെ പ്രൊമോ വിശേഷവും കൂടെ ചേർത്തിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കിയേക്കാട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഉറപ്പ് പറയാണ്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് എലമെൻസൊക്കെ ഈ എപ്പിസോഡിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. അങ്ങനെ എല്ലാവരും ഗാർമെൻറ്റ്സിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ പാറു തയ്യൽ മിഷൻ നോക്കുകയാണ്. പാവം പാറു പെട്ടെന്ന് തന്നെ ആ തയ്യൽ മിഷനിൽ കയറിയിരുന്നു കൊണ്ട് തയ്ക്കുന്നതായിട്ടൊക്കെ ഒന്ന് സ്വപ്നം കണ്ടു പോവാണ് കേട്ടോ. ഇതേ സമയം ഈ തക്കം നോക്കി നന്ദൻ അവളുടെ അടുത്തേക്ക് വരികയാണ്. നന്ദനെ കണ്ടതും പാറു പെട്ടെന്ന് കരുണാകരനാണെന്ന് വിചാരിച്ചുകൊണ്ട് അയ്യോ സാർ, ഞാനൊന്നും ചെയ്തില്ല സാർ, എന്നോട് ക്ഷമിക്ക് സാർ എന്നൊക്കെ പറഞ്ഞ അലറുക കേട്ടോ. ഈ സമയത്ത് നന്ദൻ പറയാണ്, പാർവതി ഞാൻ നന്ദനാണ്, നീ ധൈര്യമായിട്ടിരിക്കുക, ദേ ഒരു കുഴപ്പമില്ല, അതിനിപ്പോൾ എന്തിനാ നീ എന്നോട് ക്ഷമയൊക്കെ ചോദിക്കുന്നത്? ഇത് തയ്യൽ മെഷീനല്ലേ, അതിൽ കയറിയിരിക്കുന്നത് അത്ര തെറ്റാണോ? അയ്യോ സാർ, കരുണാകരൻ സാറിനോട് ഒന്നും പറയരുത്, ഞാൻ കരുണാകരൻ സാറാണെന്നാണ് വിചാരിച്ചത്. സാറ് പറയുന്നത് വരെ എനിക്ക് തയ്ക്കാനുള്ള അനുവാദമില്ല. അതെന്താ തയ്ക്കാനുള്ള അനുവാദം ഇല്ലാത്തത്? അതെന്ത് പറയാനാ സാർ, അതൊരു വലിയ കഥയാണ്, എനിക്കെല്ലാം അറിയാം. ഞാനിവിടെ വരുന്നതിന് മുൻപ് തന്നെ എല്ലാ കഥകളും അറിയാം. നിങ്ങൾ തമ്മിലുണ്ടായ ഇഷ്യൂവും അതിനുശേഷം കരുണാകരൻ തന്നെ ഇട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നതും തയ്യൽക്കാരിയാവാൻ വന്ന തന്നെ ഇവിടെ തൂപ്പുകാരിയാക്കിയതും എല്ലാം എനിക്കറിയാം. പിന്നെ ഞാനിവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ തന്നെ ഈ തയ്യൽ മിഷനിലിരുത്തുക എന്നുള്ളതാണ്. എന്തായാലും അതധികം താമസിക്കാതെ തന്നെ സംഭവിക്കും. തൻ്റെ ദുരിതങ്ങളെല്ലാം ഞാനായിട്ട് തന്നെ പരിഹരിക്കും. തനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട പാർവതിക്ക് എന്തോ ഒരു കണക്ഷൻ ഫീൽ ചെയ്യാൻ കേട്ടോ. എന്നാലും ഗന്ധർവനാണ് എന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. അതിനുശേഷം നന്ദൻ പറയുകയാണ്, എന്താണെങ്കിലും പാർവതി ഞാൻ തൻ്റെ കൂടെ നിൽക്കും, ശരിയെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ പാറുവിൻ്റെ ചേച്ചീനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഈ ഇഷ്ടികകളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമില്ലേ, ചൂള, അതുപോലെ തന്നെ ഇഷ്ടിക പാടം, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? ഞാൻ രണ്ടുപേരും കേട്ടിട്ടുണ്ട്. ചൂള എന്നാണ് കൂടുതലായിട്ട് കേട്ടിരിക്കുന്നത്, ചെങ്കൽ ചൂള അങ്ങനെയൊക്കെ പറയില്ലേ. അവിടെയാണ് ജോലിക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഓണർ ചോദിക്കുകയാണ്, അല്ല ഈ പെൺകൊച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന രീതിക്കൊന്നും എനിക്കിന്നെ കണ്ടിട്ട് തോന്നുന്നില്ല മോളെ, ഇവിടെ നീ ഉദ്ദേശിക്കുന്ന പോലത്തെ പണിയൊന്നുമല്ല, നല്ല രീതിയിലുള്ള ഹാർഡ് വർക്ക് ചെയ്തേ മതിയാവുള്ളൂ, നന്നായിട്ട് ചെളി ചവിട്ടി മെതിക്കണം, ഇഷ്ടികകളൊക്കെ ആയിരക്കണക്കിന് ഇഷ്ടിക ഒരു ദിവസം എടുക്കേണ്ടി വരും, അങ്ങനെ നന്നായിട്ട് അധ്വാനിക്കേണ്ട പണിയാണ്, നീ ചെയ്യോ? ചെയ്യും സാർ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, എൻ്റെ കുടുംബത്തിൻ്റെ കഷ്ടം അത്രത്തോളം ഉണ്ടേ, ഞാൻ ചെയ്തോളാം സാർ, എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു, മോളെന്തായാലും ചെയ്തു നോക്ക് എന്ന് ഓണർ പറയാട്ടോ.
അടുത്ത സീനിൽ കരുണാകരനെ കാണിക്കുകയാണ്. അപ്പോൾ മുക്തയോട് കരുണാകരൻ ചോദിക്കുകയാണ്, അല്ല മാഡം, ഓർഡർ വേണം എന്ന് ആ നന്ദൻ നമ്മളോട് പറഞ്ഞതല്ലേ, ഓർഡർ ഇപ്പം കിട്ടും ഓർഡർ ഇപ്പം കിട്ടും എന്ന് പറഞ്ഞിട്ട് അരവിന്ദ് കൊണ്ടുത്തരുമെന്ന് പറഞ്ഞിട്ട് എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഓർഡർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദന് കൂടുതലായിട്ടും ആൾക്കാരുടെ ഇടയിൽ ഒരു ഫെയിം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്ദൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗന്ധർവനായിട്ട് അഭിനയിക്കാനായിട്ട് മുക്ത കൊണ്ടുവന്ന മുക്തയുടെ ഫ്രണ്ടാണ്, നമ്മുടെ പാർവതീനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരുടെ ഒരു കൂട്ടുകാരിയായിട്ടുള്ള രേവതിയുടെ കല്യാണം വരുന്നുണ്ട്. പക്ഷെ ആ ഞായറാഴ്ച ഓർഡർ കൂടുതലാണ്, അതുകൊണ്ട് പണിക്കാരെ ആരെയും തന്നെ കല്യാണത്തിന് വിടില്ല എന്നുള്ളൊരു പ്രശ്നം മുക്തയും കരുണാകരനും കൂടി ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് നന്ദൻ വന്ന് ഇടപെട്ടുകൊണ്ട് എല്ലാവരെയും കല്യാണത്തിന് കൂട്ടിക്കൊണ്ടുപോകും. അപ്പം എല്ലാവരുടെയും മുന്നിലും പാർവതിയുടെ മുന്നിലും അയാൾക്കൊരു നല്ല ഫെയിം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഓർഡർ എടുത്തുകൊണ്ട് വരാനായിട്ട് പറയുന്നത്, ഒരു കളി. അപ്പോൾ അരവിന്ദ് അവിടേക്ക് വരികയാണ്. മുക്ത, നീ പറഞ്ഞിട്ട് ഞാൻ ഓർഡർ എടുക്കാതിരിക്കോ? ദേ ഓർഡർ കിട്ടിയിട്ടുണ്ട്, രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ബൾക്കായിട്ടുള്ള ഈ ഓർഡർ ചെയ്ത് തീർക്കണം. രണ്ടേ രണ്ട് ദിവസം കൊണ്ടോ? ആ മുക്ത, രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കണം. അങ്ങനെ മുക്തയ്ക്ക് ഒരു ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുകയാണ്. മുക്തനെ വന്ന് കെട്ടിപ്പിടിക്കാൻ പോകുന്ന സമയത്ത് കരുണാകരൻ പറയും, എൻ്റെ പൊന്നരവിന്ദ് സാറേ, ഞാനും കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്, ആ ഓർമ്മയെങ്കിലും നിങ്ങൾക്ക് വേണം എന്ന് പറയാണ്. ഓഫ്, അത് ഞാനങ്ങ് മറന്നുപോയി. അല്ല അരവിന്ദേ, താൻ എന്താണ് ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ മാതിരി ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുന്നത്? അതിനെന്ത് സാർ, താങ്കൾക്കും തരാം ഞാൻ ചോക്ലേറ്റ്. എപ്പോഴും നമ്മുടെ മനസ്സിൽ കുട്ടിത്തം ഉണ്ടാവണം. പക്ഷേ എന്നെ കാണാനായിട്ട് വലിയ ജോളിയായിട്ട് തോന്നുമെങ്കിലും ഞാനൊരു കാര്യം ആഗ്രഹിച്ച അത് നടത്തിയെടുക്കാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. ഇപ്പൊ മുക്തയുടെ കാര്യം കണ്ടില്ലേ, ഞാൻ ഇവളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു, ഏതറ്റം വരെ പോയിട്ടാ ഞാൻ ആ കല്യാണം ഉറപ്പിച്ചത്. എന്തായാലും മുക്തേ, നമുക്ക് കാണാട്ടോ, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞ് മുക്തേനെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് മുക്ത പറയാണ്, എൻ്റെ പൊന്നോ, ഇവൻ്റെ ഒരു കൊഞ്ചലും കുഴയലും എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്, വൃത്തികെട്ട കോഴി. അപ്പൊ കരുണാകരൻ പറയാണ്, എന്തായാലും മേഡം മേഡം പറഞ്ഞതുപോലെ തന്നെ അരവിന്ദ് ഓർഡർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സൺഡേ ജോലി ഉണ്ടെന്ന് ഞാൻ എല്ലാവരോടും പറയണം. അപ്പൊ കല്യാണത്തിന് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഇടയിൽ ഒരു പ്രതിഷേധം ഉണ്ടാവും. എന്തായാലും അവർ ചെയ്യാൻ പറ്റില്ല എന്ന് ഉറപ്പായിട്ടും പറയും. അതിൽ നന്ദൻ കയറി ഇടപെടും. നന്ദൻ അതിന് ശേഷം അത് കൈലാഷിനെ ഇൻഫോം ചെയ്യും. നന്ദൻ വഴി എന്തായാലും എല്ലാവർക്കും സൺഡേ ലീവ് കിട്ടും. ഇതല്ലേ ഉദ്ദേശം, ആ രീതിയിലല്ലേ ഞാൻ ചെയ്യേണ്ടത്, അത് തന്നെയാണ് സർ ചെയ്യേണ്ടത്. പക്ഷെ ഒന്നുകൂടെ ഞാൻ മേഡത്തിനോട് ചോദിക്കുകയാണ്, ഇത് ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രീതിയിൽ കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിച്ചാൽ മതിയോ? പാർവതിയുടെ മനസ്സിലിപ്പം നന്ദൻ പതിയെ കയറിപ്പറ്റണം, അത്രയല്ലേ ഉള്ളൂ. അതിന് മറ്റേതെങ്കിലും മാർഗം ഉദ്ദേ ഉപ ഉപയോഗിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഇല്ല ഇല്ല കരുണാകരൻ സാർ, നന്ദൻ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ മാർഗത്തിലൂടെ തന്നെ പോകുന്നത്. അവൻ പറയുന്നതിൽ എന്തോ ഒരു അർത്ഥമുണ്ട്, എന്തായാലും ഇതുപോലെ തന്നെ മതി എന്ന് പറയാണ്.
അടുത്ത സീനിലാണെങ്കിൽ എംപ്ലോയീസിനെ കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഭയങ്കര കല്യാണത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകളൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തർക്കുള്ള സീറ്റ് നമ്പറൊക്കെ പറയുകയാണ്. അങ്ങനെ മോഹൻ പറയുകയാണ്, ജയന്തിയുടെ സീറ്റ് ഇരുപത്തിനാല്, സൗന്ദര്യയുടെ സീറ്റ് ഇരുപത്തി അഞ്ച്, പക്ഷെ നീ മുപ്പത്താറിൽ പോയിരുന്നാൽ മതി. എന്തിനാ ഞാനവിടെ പോയിരിക്കുന്നത്? ഞാൻ ജയന്തി ചേച്ചിയുടെ കൂടെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ജയന്തി ചേച്ചിയുടെ കൂടെ ഇരിക്കണ്ട. പിന്നെ ആ നന്ദൻ്റെ സീറ്റ് മുപ്പത്തിയേഴ്, അപ്പം നിങ്ങൾക്ക് അടുത്തടുത്തിരിക്കാലോ എന്ന് പറയാണ്. നമ്മുടെ സൗന്ദര്യക്ക് നന്ദനോടൊരു ക്രഷ് ഉണ്ട്. അപ്പോൾ സൗന്ദര്യ പറയാണ്, ഓ എനിക്ക് പിന്നെ നല്ല കാറ്റൊക്കെ കിട്ടും, ഞാൻ അവിടെ പോയിരുന്നോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ കല്യാണത്തിനെ കുറിച്ചും കല്യാണ വീട്ടിൽ ചെന്നതിനെ കുറിച്ചും ആ ഇടാൻ പോകുന്ന വസ്ത്രത്തെക്കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ കയ്യും അടിച്ചുകൊണ്ട് ഇങ്ങ് വരികയാണ്. ആഹാ കൊള്ളാം, നിങ്ങൾ കല്യാണത്തിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. രേവതിയും അവളുടെ ഒരു കല്യാണവും. സാർ നിങ്ങളും കൂടെ ഞങ്ങളുടെ കൂടെ വന്നൂടെ? ഏ സാറിനുള്ള സീറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉവ്വ, നിങ്ങളുടെ കൂടെ ഞാൻ വരണോ അല്ലേ? അതും ആ കല്യാണത്തിന് ഞാൻ വന്നത് തന്നെ. നിങ്ങളെല്ലാവരും മൂക്കുമുട്ട തിന്നാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്? അമ്പത് രൂപ കൊടുക്കുകയും ചെയ്യും, മൂക്കുമുട്ട തിന്നുകയും ചെയ്യും. അതിനെന്തിനാ അത്രയും ദൂരെ വണ്ടി പിടിച്ചു പോയിട്ട് കല്യാണം കൂടുന്നത്? ഇവിടെ തന്നെ വെച്ച് തിന്നാ പോരെ? ഈ സമയത്ത് ജയന്തി പറയാണ്, സർ എല്ലാ തവണ ഇങ്ങനെയൊക്കെ പറയുന്നത് പോലെയല്ല, ഞങ്ങളെല്ലാവരും രേവതിയുടെ കല്യാണത്തിന് കൂടണം അല്ലെങ്കിൽ അത് ആഘോഷമാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സാർ ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമാണ് സാർ. അങ്ങനെ ഉഷ ചേച്ചി പറയാണ്, ജയന്തി അത് പിന്നെ ഉണ്ടാകുമല്ലോ, ഇദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായിരുന്നല്ലോ രഘു. രഘു നമ്മുടെ രേവതിയോട് അപമര്യാദയായിട്ട് പെരുമാറിക്കഴിഞ്ഞപ്പോൾ കൈലാഷ് സാറെ പിടിച്ച് പുറത്താക്കിയല്ലോ, അതിൻ്റെ ദേഷ്യം ഇദ്ദേഹത്തിന് ഉണ്ടാവും. അപ്പോൾ ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറയുമെന്ന് പറയാണ്. ഇത് കേട്ട കരുണാകരൻ ചോദിക്കുകയാണ്, ആ ഉഷേ, നിനക്ക് എന്നോടുള്ള ബഹുമാനവും ഭയവും എല്ലാം പോയല്ലേ? അധികം താമസിക്കാതെ എൻ്റെ കയ്യിൽ തന്നെ നീയൊക്കെ വന്ന് പെടും. അന്ന് നിന്റെ നാക്കുണ്ടല്ലോ മിഷ്യനിൽ വെച്ച് ഞാൻ തയ്ച്ചങ്ങ് വിടും. അപ്പോൾ priyan വന്നിട്ട് പറയാണ്, സർ ഞങ്ങൾക്ക് മനസ്സിലായി ഈ ജോലി ചെയ്യുന്ന സമയത്ത് കല്യാണത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്നല്ലേ, എന്തായാലും നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം, ഇപ്പം ജോലി നടക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, അങ്ങനെയൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. അതായത് ഞായറാഴ്ച നിങ്ങൾക്കാർക്കും രേവതിയുടെ കല്യാണത്തിന് പോകാനുള്ള പെർമിഷൻ ഞാൻ തരില്ല എന്ന് പറയാണ്. ഇത് കേട്ട എല്ലാവരും ആകെ ഷോക്കാവട്ടോ. സാർ എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്ത് ചെയ്യാനാ, ഓർഡർ വന്നു, അതനുസരിച്ച് നിങ്ങൾ വർക്ക് ചെയ്തല്ലേ മതിയാവുള്ളൂ. ഞായറാഴ്ചയും നിങ്ങൾക്ക് വർക്കുണ്ട്, അതുകൊണ്ട് എല്ലാവരും വർക്ക് ചെയ്തേ മതിയാവുള്ളൂ. സാർ അതെങ്ങനെയാ ശരിയാവാ? നിങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? പെട്ടെന്നല്ലേ വർക്ക് വന്നത്, ഞാൻ എന്ത് ചെയ്യാനേട്ടാ, വന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞു, അതെന്തായാലും ചെയ്തേ മതിയാവുള്ളൂ. ഞായറാഴ്ച പോവാന്നുള്ള കനവുകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്കാൻ പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, സർ കൈലാഷ് സാറ് വരെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാ കാര്യവും കൈലാഷ് സാറ് എടുത്ത് ചെയ്തോളാന്നും കൂടെ പറഞ്ഞു. അപ്പോൾ പിന്നെ സാറിന് എന്താ കുഴപ്പം?
നിങ്ങളുടെ കൈലാഷ് സാറ് എന്ത് പറഞ്ഞു, എന്ത് എങ്ങനെ പറഞ്ഞു, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ് പറഞ്ഞത്. ഓർഡർ വന്നാൽ ചെയ്തേ മതിയാവുള്ളൂ. അപ്പോഴേക്കും നന്ദൻ വരികയാണ്. നന്ദൻ വന്നിട്ട് പറയാണ്, സാർ ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങൾ ഓൾറെഡിയേ തീരുമാനിച്ചതാണ് ഞായറാഴ്ച ഇതുപോലൊരു കല്യാണമുണ്ട്, അവിടേക്ക് പോകണമെന്ന്. അപ്പോൾ ആ തീരുമാനത്തിനൊരു മാറ്റം വരുത്താൻ ഞങ്ങളെ കൊണ്ടാവില്ല. അത് മാത്രമല്ല സാർ, അങ്ങനെ ഒരു അർജൻറ്റായിട്ടുള്ള ഓർഡർ വന്നെങ്കിൽ സാറിനത് പറയാം, റിക്വസ്റ്റായിട്ട് പറയാം, ഞായറാഴ്ച കൂടെ നിന്ന് ഒന്ന് വർക്ക് ചെയ്ത് തരാൻ പറ്റുമോന്ന്. അതിന് പകരം സാർ എല്ലാവരും വരട്ടാണല്ലോ. ഏ ഞങ്ങളാരും സാറിൻ്റെ അടിമയല്ല സാർ. സാറിനെ പോലെ തന്നെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാ ഞങ്ങളും. സാറിൻ്റെ കീഴിലുമല്ല സാറിൻ്റെ മുകളിലുമല്ല, ആരും ആർക്കും മുകളിലല്ല സാർ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന കരുണാകരൻ പറയാണ്, ഹോ നന്ദ, നീ ഇതാരോടാ സംസാരിക്കുന്നതെന്നറിയാമോ? നിങ്ങൾക്കൊക്കെ എണ്ണി എണ്ണി പൈസ തന്നിട്ട് നിങ്ങളുടെ കാല് പിടിക്കണം ഞങ്ങൾ അല്ലേ? നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടെങ്കിലേ നന്നായിട്ട് പൈസ മേടിച്ച് ആ പൈസയ്ക്ക് ഫുഡ് വാങ്ങി തിന്നുന്നില്ലേ? എന്നിട്ട് ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കണം പോലും. സർ, നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ന്യായമുണ്ടോ? ഞായറാഴ്ച എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു ടൈം തരികയാണ് കമ്പനി. ആ ദിവസം ഞങ്ങളൊരു കല്യാണത്തിന് കൂടണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിന് വലിയ തെറ്റൊന്നുമില്ല. അല്ലാതെ സാറ് കരുതുന്നത് പോലെ അത് വലിയ അപരാധമൊന്നുമല്ല. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആഴ്ചയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളൊക്കെ മനുഷ്യരായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്? സാർ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ കല്യാണത്തിന് പോയിരിക്കും. പിന്നെ ഇത് മാനേജ്മെൻറ്റിൽ നിന്ന് വന്ന ഓർഡറാണെന്നല്ലേ പറഞ്ഞത്. ഞാൻ എന്തായാലും കൈലാഷ് സാറിനെ കണ്ട് സംസാരിച്ച് ഈ പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാക്കുന്നത് വരെ ആരും പ്രൊഡക്ഷൻ ചെയ്യണ്ട, എല്ലാവരും പണിയെടുക്കണ്ട, അങ്ങനെ നിൽക്കുമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കരുണാകരൻ പറയുകയാണ്, ഓ അങ്ങനെയാണോ? നീയെങ്കിൽ ആരുടെ മുന്നിൽ ചെന്ന് കൈ കൂപ്പുക കാല് കാല് പിടിക്കുകയോ ചെയ്തോ, എന്നാലും ഞാൻ പറഞ്ഞത് ഇവിടെ നടക്കൂ. പിന്നെ ഞായറാഴ്ച ആരെങ്കിലും വരാതിരുന്നാ ഓർത്തോ, ജോലി പോകുന്നത് ഇവൻ്റെ ആയിരിക്കും. അപ്പോൾ പ്രിയം പറയാണ്, സർ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാൽ ഞങ്ങളെന്താ പേടിക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? നന്ദനെ ജോലിയിൽ നിന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിന് നിങ്ങൾ പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും നന്ദൻ്റെ കൂടെ നിൽക്കും. അപ്പോൾ പാർവതിയും പറയാണ്, അതെ ഞങ്ങളും നിൽക്കും. അടുത്ത സീനിൽ പാറുവിൻ്റെ ചേച്ചീനെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ആ ഒരു ഇൻ്റർവെല്ല് കിട്ടുമ്പോൾ ചേച്ചി വന്നിരുന്ന് ഇങ്ങനെ എന്തോ ആലോചിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ കൂട്ടുകാരി വന്ന് ചോദിക്കുകയാണ്, എന്താ ലക്ഷ്മി നീ ആലോചിക്കുന്നേ, നീ എന്താ ചിന്തിക്കുന്നേ? അപ്പോൾ ലക്ഷ്മി വിളിയേക്കുന്നില്ല കേട്ടോ. തട്ടി വിളിക്കുമ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് പുറത്ത് വരുന്നത് പോലെ പെട്ടെന്ന് ബോധം വരുന്നത്. അങ്ങനെ ലക്ഷ്മി പറയാണ്, ആ ഞാനോ ഞാൻ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് കരയുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആ ചേച്ചി ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്ക് ഈ ചൂളയിൽ പണിയെടുക്കാൻ പറ്റുന്നില്ലേ, നല്ല ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ വേണമെങ്കിൽ ഓണറിനോട് പറയാം, നീ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോ, പറ്റുന്നില്ലെങ്കിൽ ചെയ്യണ്ടെന്ന് പറയാണ്. അപ്പോൾ ചേച്ചി പറയാണ്, ഏയ് അതുകൊണ്ടൊന്നുമല്ല, എന്ത് പണിയെടുക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ ആലോചിച്ചത് അതൊന്നുമല്ല. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും നുണ പറഞ്ഞിട്ടാ ഈ ഒരു സ്ഥലത്ത് ജോലിക്ക് വരുന്നത്. മറ്റൊരു ജോലിയാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യല്ലേ. ആ ഒരു കുറ്റബോധം എൻ്റെ ഉള്ളിലുണ്ട്. പാറു പാവം ദൂരെ കിടന്ന് ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഞാനിവിടെ ജോലിക്ക് വരുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആ ചേച്ചി പറയുകയാണ്, എന്തേ പാറു വിളിക്കാറുണ്ടോ? അവൾ പറഞ്ഞിട്ടാ എന്നെ ജോലിക്ക് വിടാനായിട്ട് തയ്യാറായത്. അവൾ വിളിക്കാറുണ്ട്. എന്തായാലും എൻ്റെ കുടുംബത്തെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പോൾ ആ ചേച്ചി പറയുകയാണ്, എടി എല്ലാം മാറും, എല്ലാ മനുഷ്യനും ഓരോരോ പ്രശ്നങ്ങളുണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം കഴിക്ക്. ഇല്ല, എനിക്ക് വിശപ്പില്ല. നോക്ക്, ഭക്ഷണം കഴിക്കാതിരുന്ന് ചൂളയിൽ വന്ന് പണിയെടുത്താൽ നീ തല കറങ്ങി വീഴും. അതുകൊണ്ടാ നീ ഭക്ഷണം കഴിക്കാൻ ഞാൻ പറഞ്ഞത്. മര്യാദക്ക് ഭക്ഷണം കഴിക്ക്, മറ്റൊന്നും ചിന്തിക്കണ്ട. മനസ്സിനെ കല്ലാക്കി ജീവിച്ചാലേ പറ്റൂ. എന്നാൽ മാത്രമാണ് നമ്മുടെ തലമുറ രക്ഷപ്പെടുകയുള്ളൂ. നീ ഭക്ഷണം കഴിക്കാൻ പറയാണ്. അങ്ങനെ ചേച്ചി മനസ്സിനെ കല്ലാക്കി ഭക്ഷണം കഴിക്കാട്ടോ. അടുത്ത സീനിൽ കൈലാഷിൻ്റെ അടുത്തേക്ക് നന്ദൻ ചെല്ലാണ്. ആ പറയൂ നന്ദ, എന്താ വന്നത്, എന്താ കാര്യം? സർ, ഞാൻ പ്രൊഡക്ഷനിലെ സൂപ്പർവൈസറായിട്ടിരുന്നു കൊണ്ട് ഈ കാര്യം സാറിനോട് പറയണം. സാധാരണ കമ്പനിക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കേണ്ടത്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ഫെയറായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ സാറിനോട് പറയുകയാണ്. അല്ല, എന്താ മുഖവരയൊന്നുമില്ലാതെ കാര്യം പറയൂ. അത് പിന്നെ സർ, ഞങ്ങളെല്ലാവരും കൂടെ ഞായറാഴ്ച രേവതിയുടെ കല്യാണത്തിന് പോകാനായിട്ട് വണ്ടിയെല്ലാം ബുക്ക് ചെയ്തു. എല്ലാവരും അതിന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ഓർഡർ വന്നു എന്ന് പറഞ്ഞ് കരുണാകരൻ സാറ് പ്രൊഡക്ഷൻ എന്തായാലും ഞായറാഴ്ച വരെ വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും പോകാൻ പറ്റില്ലല്ലോ സാർ. എന്തായാലും ഒരു ഞായറാഴ്ചയല്ലേ, ആ ലീവ് അവർക്ക് കൊടുത്തൂടെ, കല്യാണത്തിന് പോകുന്നതല്ലേ നല്ലതെന്ന് പറയാണ്. ഇത് കേട്ട നമ്മുടെ കൈലാഷ് പറയാണ്, അല്ല പുതിയ ഓർഡർ വല്ലതും വന്നിട്ടുണ്ടോ? ആ വന്നിട്ടുണ്ട്, പക്ഷെ ഞാനിത് അറിഞ്ഞിട്ടില്ല. അരവിന്ദ് എന്നെ ഇൻഫോം ചെയ്തിട്ടില്ല. എന്തായാലും ഞായറാഴ്ച കല്യാണത്തിന് പോകുന്നതിന് തടസ്സമൊന്നുമില്ല. എന്തായാലും ഇത് ചെയ്തു തീർക്കാനായിട്ട് എത്ര ദിവസം വേണ്ടി വരും? ഇരുപത്തിനാല് മണിക്കൂർ വേണമെന്ന് പറയാണ്. ഓ അങ്ങനെയാണോ? എനിക്ക് കമ്പനിക്ക് നഷ്ടം വന്നാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കല്യാണത്തിന് പൊയ്ക്കോളാൻ പറയാണ്. ഈ സമയത്ത് നന്ദൻ പറയാണ്, സർ അത് നിങ്ങൾ തന്നെ താഴെ വന്നൊന്ന് എല്ലാവരോടും പറയുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവുമെന്ന് പറയാണ്. അങ്ങനെ കൈലാസ് പറയാണ്, ഞാൻ തന്നെ വന്ന് പറഞ്ഞോളാം എന്നും പറഞ്ഞ് താഴെ താഴെ വരികയാണ് കൈലാഷ്. ആ സമയത്ത് അവിടെ മുക്തയും കരുണാകരനും എല്ലാം തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ കൈലാഷ് ചോദിക്കുകയാണ്, എന്താ ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നം നീയാണ് കൈലാഷ്. നീ കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ് ഇവർ മിസ്യൂസ് ചെയ്യുന്നത്. സൺഡേ ഇവർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ മോഹൻ പറയാണ്, ഡേ ദിവസമല്ലല്ലോ ഞങ്ങൾ പോണെന്ന് പറഞ്ഞത്. സൺഡേ കല്യാണത്തിനെ കുറിച്ച് നേരത്തെ അറിയാവുന്നതാണ്. ഞങ്ങളെല്ലാവരും ഫിക്സ് ചെയ്തു പോയി. ഇനിയിപ്പോൾ പോയില്ലെങ്കിൽ അത് ശരിയാവില്ല, അതുകൊണ്ടാണ് പോണോന്ന് പറഞ്ഞത്. ഞങ്ങൾ എന്തായാലും പോകുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഓ എല്ലാ സൺഡേയും നിങ്ങളോട് വർക്ക് ചെയ്യാൻ ഞാൻ പറയുന്നില്ലല്ലോ. ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സൺഡേ ആണ്. ആ സൺഡേ ഡബിളായിട്ടുള്ള ചാർജ് കമ്പനി നിങ്ങൾക്ക് തന്നല്ലോ. പിന്നെ വന്നാൽ എന്താ? ഇപ്പോൾ പ്രൊഡക്ഷൻ പെട്ടെന്ന് വന്നു, അപ്പോൾ കമ്പനിക്ക് വേണ്ടി ഒരു ദിവസം നിങ്ങൾക്ക് ചെലവഴിക്കാൻ പറ്റില്ലല്ലേ? ഹാ, നിങ്ങളുടെ ന്യായം കൊള്ളാം.
അപ്പോൾ കൈലാഷ് പറയാണ്, മഹേഷ് ഇത്രയും യൂണിറ്റ് നീ എന്തിനെടുത്തത് ഇപ്പോൾ ഓർഡർ? അതിനെക്കുറിച്ച് നീ എന്നോട് ഇൻഫോം ചെയ്തില്ലല്ലോ. കൈലാഷ്, ഇത് പെട്ടെന്നുണ്ടായ ഓർഡറാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കൺട്രിയിൽ നിന്ന് നമുക്കിപ്പോൾ ഒരുപാട് തവണയായി ഓർഡർ വരുന്നു. അവർ മറ്റുള്ളവർക്ക് വേണ്ടി പത്ത് കമ്പനിക്കാണ് ഓർഡർ കൊടുക്കാൻ നിന്നത്. ഞാൻ അവരോട് പറഞ്ഞുകൊണ്ട് നമ്മുടെ കമ്പനിയിലേക്ക് മൊത്തം ഓർഡർ മേടിച്ചു. അതും നമ്മളോടുള്ള വിശ്വാസം കാരണം അവർ തന്നു. ഇനി നമ്മൾ പെട്ടെന്ന് അത് നിർത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ അവർ ആകെ കഷ്ടത്തിലായി പോകും. അവർക്ക് നമ്മളോടുള്ള വിശ്വാസവും പോകും എന്ന് പറയുകയാണ്. എത്ര രൂപയുടെ നഷ്ടമാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് അറിയുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയാണ്, രൂപയുടെ കണക്കൊന്നും നോക്കണ്ട, എന്തായാലും രേവതിയുടെ കല്യാണമാണെന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്തായാലും വർക്കേഴ്സിൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്ത് പുറത്ത് ഏതെങ്കിലും കമ്പനിയിൽ കൊണ്ടുപോയി നമ്മുടെ ഗാർമെൻറ്റ്സൊക്കെ തയ്പ്പിച്ചെടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എൻ്റെ പൊന്ന് കൈലാഷ്, നടക്കുന്ന കാര്യം വല്ലതും പറ. അങ്ങനെ തയ്പ്പിച്ചാൽ നമ്മുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കില്ല അവർ തയ്ച്ചു തരുന്നത്. അങ്ങനെ ക്വാളിറ്റി നഷ്ടപ്പെട്ട കമ്പനിക്ക് എത്രത്തോളം മോശം ഇമേജ് ആയിരിക്കും എന്നറിയാമോ ഉണ്ടാവുക. നീ അതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പറയല്ലേ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന പ്രിയൻ പറയാണ്, സർ ഞാനൊന്ന് സംസാരിച്ചോട്ടെ. അതിനെന്താ പ്രിയ, താൻ പറയൂ. എനിക്ക് പറയാനുള്ളത് ഇവരോടാണ്. നോക്ക്, നമ്മളെല്ലാവരെയും ഒരു കുടുംബമായിട്ട് കണ്ടുകൊണ്ട് നമ്മളുടെ സ്വന്തം ജ്യേഷ്ഠനെ പോലെ അല്ലെങ്കിൽ സഹോദരനെ പോലെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ കൈലാഷ് സാറ്. അപ്പോൾ സാറിന് വേണ്ടിയിട്ട്, സാറിന് നഷ്ടം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? കാര്യം നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. നമ്മൾ നേരത്തെ പോകണമെന്ന് ചിന്തിച്ചു, ഇതെല്ലാം ശരിയാണ്. പക്ഷെ സാറ് പോലും പ്രതീക്ഷിക്കാതെ ഈ ഓർഡർ വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഗാർമെൻറ്റ്സിൻ്റെ ഇമേജ് അത് തകർന്നു പോവില്ലേ? സാറിന് വേണ്ടി നമ്മൾ ചിന്തിക്കണ്ടേ? സാറിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യണ്ടേ? ഞാനൊരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഞാൻ അന്നേ ദിവസം ഞായറാഴ്ച ഇവിടെ വർക്ക് ചെയ്യാൻ റെഡിയാണ്. എൻ്റെ പ്രിയ, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ പൊയ്ക്കോ, അല്ലെങ്കിൽ അവൾക്ക് വിഷമാവില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾ പോയില്ലെങ്കിൽ ആര് പോവാനാ? അത് സാറ് പോണം സാർ, ഞങ്ങൾക്ക് പകരം സാറ് പോയാൽ മതി. അങ്ങനെ എല്ലാവരും സമ്മതിക്കുകയാണ് കേട്ടോ കമ്പനിയിൽ വർക്ക് ചെയ്യാനായിട്ട് തയ്യാറാണെന്ന്. ഇതോടുകൂടി നന്ദൻ്റെ പ്ലാനും മുക്തയുടെ പ്ലാനും ഒക്കെ ഫെയിലാവുകയാണ്. അങ്ങനെ നമ്മുടെ കൈലാഷ് പറയാണ്, നിങ്ങളെപ്പോലുള്ള നല്ല എംപ്ലോയീസിനെ എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, വേറെ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് പറയാണ്. അതുപോലെ തന്നെ നമ്മുടെ priyan പറയാണ്, ഞങ്ങൾക്ക് ഇതുപോലൊരു എം ഡീനെ ഇനി വേറെ എവിടെ നിന്നും കിട്ടില്ല സാർ, അത്രയും നല്ല മനസ്സാണ്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യാതിരിക്കുമോ സാർ, ഉറപ്പായിട്ടും പ്രൊഡക്ഷൻ പൂർണ്ണമായിട്ടും ഞങ്ങൾ ചെയ്തിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ അരവിന്ദ് വന്നിട്ട് പറയാണ്, എടോ നിങ്ങളൊക്കെ എന്തും മനുഷ്യന്മാരാടോ, ഇത്രയും ആത്മാർത്ഥതയോ, ചെയ് ചെയ്യെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് പോവാട്ടോ. അതിനുശേഷം മുക്തയുടെ ക്യാബിനിൽ നമ്മുടെ കരുണാകരനും നന്ദനും വന്നേക്കാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, നിങ്ങളെയൊക്കെ വിശ്വസിച്ചൊരു പണി ഏൽപ്പിച്ച് എന്നെ വേണം ആദ്യം തല്ലാന്ന് പറയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം മേഡത്തിൻ്റെ ഫ്രണ്ടാണെന്ന് പറയാണ്. അപ്പം നന്ദൻ പറയാണ്, ഞാനല്ല കാരണം, നിങ്ങളാണ് കാരണം. നിങ്ങൾ ഓവർ ആക്ട് ചെയ്തു. മാത്രമല്ല നിങ്ങൾ നിങ്ങളോട് ആരാ പറഞ്ഞത് കൈലാഷ് സാറിൻ്റെ മുമ്പിൽ വെച്ച് ഇമ്മാതിരിയുള്ള വർത്താനമൊക്കെ പറയാൻ? അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടായത്. ഞാനൊന്നുമല്ല, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ നിൽക്കുന്ന നന്ദനെയും കൊണ്ട് നിങ്ങൾക്കൊരു ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ പാർവതിയുടെ കഴുത്തിൽ ഇവൻ താലി കെട്ടും, അത് കണ്ട് മനസ്താപിച്ച് നിങ്ങളുടെ കഴുത്തിൽ കൈലാഷ് സാറ് താലി കെട്ടും എന്നൊക്കെ പറഞ്ഞല്ലേ മുക്ത മേഡം നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഓർത്തോ, ഇതൊന്നും നടക്കാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവനൊന്നും ഒന്നും ചെയ്യാനായിട്ടുള്ള പ്രാപ്തിയില്ല. ഈ പ്രശ്നം ഇത്രയും വഷളാവാൻ കാരണം ഇവനാണ്. മര്യാദക്ക് ആ ഞായറാഴ്ച ആ പെണ്ണിനെയും കൂട്ടി കല്യാണത്തിന് പോയി എന്താന്ന് വെച്ചാൽ ആയിക്കൂടായിരുന്നോ? അതിനു പകരം ഇതുപോലൊരു പ്ലാൻ ഉണ്ടാക്കണം. ആദ്യം ഞാൻ വന്ന് പ്രശ്നം ഉണ്ടാക്കണം, അതിനുശേഷം കൈലാഷിനെ വിളിച്ചറിയിക്കണം, കൈലാഷ് വന്നൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം, അതിൻ്റെ ഇടയിൽ കിടന്ന് മറിയണം. ഇവൻ എന്തൊക്കെയാ പറഞ്ഞത്? അവസാനം എന്തായി കണ്ടോ? ഇതുപോലെ ആയി. എന്തായാലും നിങ്ങളുടെ ഉഡ്ബി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, ആ അരവിന്ദ്, നിങ്ങൾ വിളിക്കുന്ന കോഴി, അവൻ തന്നെയാണ് ഫസ്റ്റത്തെ പ്രശ്നം. അവനെന്താ പറഞ്ഞ കൈലാഷിൻ്റെ അടുത്ത്? ഈ കമ്പനിയിൽ ഈ ഓർഡർ നടന്നില്ലെങ്കിൽ കമ്പനി മൊത്തം മൂടിപ്പോകുന്നുള്ള രീതിക്കൊക്കെ സംസാരിച്ചില്ലേ? അതുകൊണ്ടാണ് ആ പ്രിയനും പറഞ്ഞത് കമ്പനിക്ക് വേണ്ടി എന്തോരം വർക്ക് ചെയ്യാനും തയ്യാറാണെന്ന്. സാധാരണ അവനാണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും എതിർത്ത് പറയുന്നവനാ. ഇന്ന് എന്ത് പറ്റിയെന്നാവോ, അവൻ നമുക്ക് അനുയോജ്യമായിട്ട് സംസാരിച്ചു. ഇതിനൊക്കെ കാരണം ഈ നന്ദനാണെന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത പറയുകയാണ്, എനിക്ക് രണ്ടെണ്ണത്തിനും കൺമുമ്പിൽ കണ്ടുപോകരുത്, രണ്ടും വിഡ്ഢികളാണ്. നിങ്ങളോടൊക്കെ സംസാരിച്ച് നിങ്ങളുടെയൊക്കെ ഹെൽപ്പ് മേടിച്ച് എന്നെ വേണം തല്ലാൻ എന്ന് പറയുകയാണ്. എക്കത്തിനോട് ഇറങ്ങി പോകാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ട് വളരെ കുറച്ച് പേര് മാത്രമാണത് കാണാനായിട്ടുള്ളൂ. അപ്പോൾ പെയ്തൊഴിയാതെ സീരിയൽ ഞാൻ റിവ്യൂ ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എനിക്കറിയാൻ പറ്റുമല്ലോ എത്ര പേര് ഇൻട്രസ്റ്റഡ് ആണെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ടാറ്റാ.